പതിവ് പോലെ നമ്മൾ കാർഡ് സ്വൈപ്പ് ചെയ്ത് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുകയാണ്. ഇവിടെ ഇന്ന് നമ്മളുള്ളത് ഇപ്പോൾ Napoli എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇറ്റലിയിലെ Napoli എന്ന് പറഞ്ഞ പോർട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മുടെ ഷിപ്പ് ഡോക്കി ചെയ്തതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് എം എസ് സിയുടെ കപ്പലും പിന്നെ വേറെ രണ്ട് മൂന്ന് കപ്പലും നമ്മുടെ അവിടെ തന്നെ ഉണ്ട്. നമ്മളിങ്ങനെ നേരെ പോയി. ഇതാണ് അവിടുത്തെ സെക്യൂരിറ്റി ചെക്കിംഗ് ഏരിയ. പിന്നെ ഇവിടെ തന്നെ നമുക്ക് കുറേയധികം ഷോപ്പുകളും പിന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിനകത്ത് തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ കുറച്ച് കോസ്റ്റ്ലിയാണ്. അത് നമ്മൾ മാനേജ് ചെയ്ത് നമ്മൾ പുറത്ത് പോകുമ്പോൾ പുറത്തുനിന്ന് സാധനം മേടിക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് തന്നെ മേടിക്കേണ്ടവർക്ക് ഇവിടെ മേടിക്കാം. ഇവിടെ ഫാർമസി എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതുവഴി നമ്മൾ പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ട് ഇവിടുന്ന് കുറച്ച് ദൂരം എന്ന് പറഞ്ഞാൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് വാക്കിംഗ് ഉണ്ട് നമുക്കങ്ങോട്ട് പോകാനൊക്കെ ഉണ്ട്. ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ട് നമുക്കവിടെ ഇപ്പോൾ നമ്മൾ പോകുന്ന പിസയുടെ ഒറിജിൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആ ഒരു ഷോപ്പ് തുടങ്ങിയിട്ട് നൂറ്റി എഴുപത് വർഷത്തിൽ കൂടുതലായിരിക്കുന്നു. നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ഇവിടെ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. കാരണം അത്രയധികം ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്. നമ്മൾ വന്ന് അവിടുന്ന് ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്തതിന് ശേഷമാണ് നമുക്ക് ഉള്ളിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത്. ടോക്കൺ എടുത്തവരും അല്ലാത്തവരും എല്ലാവരും തന്നെ വെളിയിലാണ് വെയിറ്റ് ചെയ്യുന്നത്. ടോക്കൺ അനുസരിച്ചാണ് അകത്തോട്ട് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം നമ്മുടെ ഓരോ ടോക്കൺ നമ്പർ ആകുമ്പോൾ ആ സമയത്ത് നമുക്ക് അകത്ത് കയറാൻ സാധിക്കും. ഒത്തിരി നാഷണാലിറ്റിയിലുള്ള ആൾക്കാരെ എനിക്കവിടെ കാണാൻ സാധിച്ചു. എല്ലാവരും ഇതുപോലെ കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ഇവിടോട്ട് വരുന്നതാണ്. കാരണം ഇത് നൂറ്റി എഴുപത് വർഷം കൊണ്ടുള്ള പാരമ്പര്യമുള്ള പിസ്സയുടെ കേന്ദ്രം എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവിടെ ഒരിക്കലും ഗ്യാസോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയോ ഉപയോഗിച്ചായിരുന്നില്ല അത് പാകം ചെയ്തിരിക്കുന്നത്. അവർ വിറകടുപ്പുകൾ വെച്ചാണ് പുരാതനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അവരവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. അവിടെ ആകെ ഉള്ളത് നാല് വെറൈറ്റി pizza മാത്രമേ ഉള്ളൂ. അതിൽ ഞങ്ങൾ ഓർഡർ ചെയ്തത് മാർഗരീതയും മറീത്തയുമായിരുന്നു. ഓർഡർ ചെയ്ത് അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് സാധനം കിട്ടി. അത് പ്ലേറ്റിനേക്കാളും വലുതായിട്ടുള്ള ഒരു പിസയാണ് നമുക്ക് കിട്ടുന്നത് അവിടെ. അത്രയും വലിയ pizza, ഒരാൾക്ക് അത് കഴിച്ച് വയറ് നിറയുന്ന രീതിയിലുള്ള പിസയാണ് അവർ നമുക്ക് സെർവ് ചെയ്യുന്നത്. അവിടുത്തെ ഭിത്തിയിൽ ഒത്തിരി ഒത്തിരി സെലിബ്രിറ്റീസിൻ്റെയും പിന്നെ അവിടെ വന്ന് ഫുഡ് കഴിച്ച ആൾക്കാരും ഇത്രയും നാളുകൊണ്ടുള്ള എല്ലാവരുടെയും ഫോട്ടോസും നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാം നല്ല ഹൈജീനായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അവിടെ. പിന്നെ സീറ്റിംഗ് കപ്പാസിറ്റി ആണെങ്കിലും നല്ലപോലെ തന്നെ അവിടെ നല്ല സീറ്റിംഗ് കപ്പാസിറ്റി അവിടെ ഉണ്ട്. ഇരുന്ന് കഴിക്കേണ്ടവർക്ക് ഇരുന്ന് കഴിക്കാം, ടേക്ക് അവേ വേണ്ടവർക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അവരവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതായിരുന്നു നമ്മുടെ pizza. Napoli യിൽ വരുന്ന എല്ലാ സുഹൃത്തുക്കളും ഈ ഒരു pizza ട്രൈ ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയും ടേസ്റ്റിയാണത്. ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം. Your Binu.